എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ പത്തരമാറ്റുള്ള നയനയുടെയും ആദർശിന്റെയും നാളത്തെ അടിപൊളി കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ നയനയും ആദർശും പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കുകയാണ്. അതും അമ്മയുടെയും അച്ഛന്റെയും മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെയൊക്കെ പൂർണ്ണ ആശീർവാദത്തോടു കൂടി തന്നെ. എന്തായാലും അവർക്കറിയില്ല ദേവയാനി സമ്മതിച്ചു, അല്ലെങ്കിൽ ദേവയാനി ഒരു ജീവിതത്തിനെ പൂർണ്ണമായിട്ട് സമ്മതിച്ചിട്ടുണ്ട്, ദേവയാനി ഇഷ്ടത്തോടെയാണ് വിട്ടതെന്നൊന്നും ഇവർക്കറിയില്ല. മകന്റെ ആ ഒരു ആഗ്രഹം സാഫല്യത്തിന് വേണ്ടിയിട്ടാണെങ്കിലും അമ്മ അനുവദിച്ചല്ലോ എന്നൊരു സന്തോഷത്തിലാണ് ഇവർ പോകുന്നത്. എന്തായാലും മറ്റ് ദുഃഖങ്ങളൊക്കെ മാറ്റിവെച്ച് ബാക്കി എല്ലാ വേവലാതികളും മാറ്റിവെച്ച് ഈ രണ്ട് ദിവസം ആഘോഷമാക്കാൻ തന്നെയാണ് നമ്മുടെ ആദർശും നയനയും തീരുമാനിച്ചിരിക്കുന്നത്. ദേവയാനി മക്കളെ സന്തോഷത്തോടു കൂടി സന്തോഷാശ്രുക്കളോടുകൂടി അനുഗ്രഹിച്ച് വിട്ടിരിക്കുകയാണ്. ഇതൊക്കെ കഴിഞ്ഞിട്ട് ദേവയാനി അകത്തേക്ക് കയറി വരികയാണ്. ദേവയാനി അകത്തേക്ക് കയറി വന്നു കഴിഞ്ഞപ്പോഴേക്കും ആ ദേവയാനിയുടെ കണ്ണൊക്കെ ഇങ്ങനെ നിറഞ്ഞിരിപ്പുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് ജലജയും ജാനകിയൊക്കെ ദേവയാനിയെ കണ്ടു. ദേവയാനി കരഞ്ഞുകൊണ്ടാണ് വരുന്നത് എന്ന് തെറ്റിദ്ധരിച്ച്, അല്ലെങ്കിൽ സങ്കടം കൊണ്ട് കരയുന്നു എന്ന് തെറ്റിദ്ധരിച്ചു കൊണ്ടിട്ട് ഏട്ടത്തി എന്തിനാ ഇനിയിപ്പോൾ കണ്ണീരൊലിപ്പിക്കുന്നത്, ഏട്ടത്തിയുടെ മകൻ കൈവിട്ടു പോയി എന്നുള്ളത് സത്യം തന്നെയാണ്. അവളുടെ കൈവെള്ളക്കകത്താണ് ഏട്ടത്തിയുടെ മകൻ. ഇനിയിപ്പോൾ അവർ രണ്ടുപേരുടെയും ഹണിമൂണിന് പറഞ്ഞു വിട്ടിട്ട് ഏട്ടത്തി സങ്കടപ്പെടേണ്ട കാര്യം വല്ലതും ഉണ്ടോ? ഏട്ടത്തി നോക്കിയോ, ഇനി ഒരിക്കലും അവനെ ഏട്ടത്തി അവനെ ഏട്ടത്തിക്ക് തിരിച്ചു കിട്ടാനേ പോകുന്നില്ല. അപ്പം എന്തായാലും ദേവയാനി പറഞ്ഞു, എൻ്റെ മകൻ്റെ സന്തോഷമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എൻ്റെ മകൻ എത്രത്തോളം സന്തോഷം കിട്ടാൻ അവളാണ് കാരണക്കാരിയെങ്കിൽ, അവളുണ്ടെങ്കിൽ സന്തോഷമാവുള്ളെങ്കിൽ അങ്ങനെ എന്താ അച്ഛാ ആയിക്കോട്ടെ, എൻ്റെ സങ്കടം ഞാൻ ഉള്ളിൻ്റെ ഉള്ളിലങ്ങ് ഒതുക്കിയാൽ പോരെ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഏട്ടത്തി ഇത്രയധികം മാറിപ്പോകുമെന്ന് ഞങ്ങൾ ആരും വിചാരിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ജലജ എരിപിരി കയറ്റാനായിട്ട് തുടങ്ങുകയാണ്. അപ്പോഴേക്കും വേണ്ട ജലജ, ഇനി ഈ ഒരു കാര്യം ഈ കാര്യത്തെക്കുറിച്ചൊരു സംസാരം വേണ്ട. ഞാൻ രണ്ടുപേരും സം ഞാൻ സമ്മതിച്ചിട്ട് തന്നെയാണ് രണ്ടുപേരും ഇവിടെ നിന്ന് എൻ്റെ മകൻ യാത്ര പോയിരിക്കുന്നത്. എൻ്റെ മകൻ്റെ യാത്രയിൽ ഒരപകടവും വരുത്തരുതേ എന്നൊരു പ്രാർത്ഥനയുമായിട്ടിരിക്കാൻ മാത്രമേ എനിക്ക് സാധിക്കുകയുള്ളൂ. കാരണം ഞാൻ എൻ്റെ മകനെ അത്രത്തോളം സ്നേഹിക്കുന്നുണ്ട്. അവൻ്റെ ഇഷ്ടങ്ങൾക്കും അനിഷ്ടങ്ങൾക്കും ഒന്നും ഞാൻ ഇനി എതിരാവില്ല എന്ന് ആശുപത്രി കിടക്കയിൽ വെച്ച് ഞാനെടുത്തൊരു തീരുമാനമുണ്ട്. അതുകൊണ്ട് മാത്രമാണ് എനിക്കൊരിക്കലും നയനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല, അതുള്ള കാര്യം തന്നെയാണ്. പക്ഷേ എൻ്റെ മകനെ എൻ്റെ മകൻ്റെ ആ ഒരു തീരുമാനങ്ങളെ അംഗീകരിക്കാൻ ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു. കുടുംബത്തിൻ്റെ തീരുമാനത്തെ അംഗീകരിക്കാനായിട്ട്, കുടുംബത്തിൻ്റെ സന്തോഷം എന്താണോ അത് തന്നെ അംഗീകരിക്കാനായിട്ട് ഞാൻ തീരുമാനമെടുത്തു കഴിഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ ഇതിന് അവർക്ക് അനുവാദം മൂളിയത്. അല്ലാതെ എനിക്ക് അവളോട് സ്നേഹം ഉണ്ടായിട്ടോ അവളെ ഞാൻ എൻ്റെ മരുമകളായിട്ട് അംഗീകരിച്ചതോ ഒന്നും കൊണ്ടല്ല. അപ്പോഴേക്കും നമ്മുടെ ജാനകി പറഞ്ഞു, എൻ്റെ അനാമിക മോൾക്കൊക്കെ ഒരുപാട് സങ്കടമുണ്ട് കേട്ടോ, ഏട്ടത്തി ഇങ്ങനെ മാറിപ്പോയതില്ല. അപ്പോഴേക്കും അനാമിക അങ്ങോട്ടേക്ക് വരിക. ആ പറഞ്ഞിട്ട് എന്താ കാര്യം, വല്യമ്മ മാറിപ്പോയതുപോലെ വേറെ ആരും മാറിയിട്ടില്ല. ആശുപത്രിയിൽ വെച്ചിട്ട് എന്തായാലും അവളൊന്നും അല്ലല്ലോ കരള് തന്നൊന്നും. കരള് തന്നൊരു പെൺകുട്ടിയോട് കനിവും ആ ഒരു ഇതൊക്കെ ആകാം, അല്ലാതെ ഏതോ ഒരുത്തി കരള് തന്നെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ എല്ലാവരോടും നന്മമരം ഒന്നും കളിച്ച് നടക്കേണ്ട കാര്യമൊന്നുമില്ല വല്യമ്മയെ. വല്യമ്മയ്ക്ക് അർഹതപ്പെട്ട ആള് തന്നെയാണ് കരള് തന്നിരിക്കുന്നതെന്ന് അങ്ങോട്ട് ചിന്തിക്കുക. അതേടി, എനിക്ക് അർഹതപ്പെട്ട എൻ്റെ മരുമകള് തന്നെയാണ് കരള് തന്നിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേവയാനിയും മനസ്സിൽ ഈ അനാമികയെ ചീത്ത പറയുന്നുണ്ട്. നീയൊക്കെ കൂടിയിട്ട് നയനെക്കുറിച്ച് എന്തൊക്കെ പറഞ്ഞാലും ഇനി എൻ്റെ മരുമകളായ നയനെ കഴിഞ്ഞിട്ടേ ഉള്ളൂ എനിക്ക് മറ്റാരും. എൻ്റെ മകനും മരുമകളും തന്നെയാണ് എൻ്റെ മനസ്സിൽ ഏറ്റവും ഉയർന്നു നിൽക്കുന്നത്. ആ എന്തായാലും അവൻ പോയിട്ട് വരട്ടെ, അല്ലാതെ ഇപ്പോൾ എനിക്ക് മറ്റൊന്നും ചെയ്യാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ദേവയാനി അങ്ങ് പോവുക. അപ്പോഴേക്കും അനാമികയും ജലജയും ജാനകിയും കൂടിയിട്ട് രണ്ടുപേരും കൂടെ മുടിഞ്ഞു പോയാൽ മതി, പോയ പോയ വഴിക്ക് ആ നയനെ അങ്ങോട്ട് ഇല്ലാണ്ടായി പോയാൽ മതിയായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അനാമിക ഇതൊക്കെ കേട്ടുകൊണ്ടുണ്ടല്ലോ ദേവയാനി ദേഷ്യത്തോട് കൂടിയിട്ട് മുകളിൽ നിന്നിങ്ങനെ നോക്കുന്നുണ്ട്. എത്ര ദുഷ്ടയാണ് ഈ അനാമിക, ഏ എത്ര ദുഷ്ട ആ ഒരു ഒരു ചിന്തയോട് കൂടിയിട്ടാണ് ഇവള് പെരുമാറുന്നതൊക്കെ. അപ്പം എൻ്റെ മരുമകളൊക്കെ നേരത്തെ അനാമികയെക്കുറിച്ചൊക്കെ പറഞ്ഞത് സത്യം തന്നെ ആയിരുന്നു. അനിമോൻ ഇങ്ങനൊരു അബദ്ധം ഇതെങ്ങനെ പറ്റി എന്നൊക്കെയാണ് ദേവയാനി. ഇവളെയാണല്ലോ ഞാൻ ആദ്യം ഈ വിഷത്തിനാണല്ലോ ഞാൻ ആദ്യം പാമ്പ് കൊടുത്തത് എന്നൊക്കെ നമ്മുടെ ദേവയാനി ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. ആ ഒരു ജാനകി നിന്നപ്പോഴല്ല കേട്ടോ ഇത് പറയുന്നത്. ജാനകി അത്രയ്ക്ക് അങ്ങോട്ട് ക്രൂരയൊന്നും അല്ല. എന്തായാലും ആദർശിനും അതുപോലെ നയനയ്ക്കും എന്തെങ്കിലും പറ്റട്ടെ എന്ന രീതിയിലാണ് കേട്ടോ ഈ ജാ ജാനകി അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും ജലജയും അനാമികയും കൂടി സംസാരിക്കുന്നത്. സത്യത്തിൽ കല്യാണം ഈയിടെ കഴിഞ്ഞത് ഞങ്ങളാണ്. ഏറ്റവും അവസാനം കല്യാണം കഴിഞ്ഞത് ഞാനും അനിയുമാണ്. ഞങ്ങൾക്കിതുവരെ ഒരു ഹണിമൂണിന് പോലും പോകാൻ പറ്റിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ദേഷ്യത്തോട് കൂടിയിട്ട് അനാമിക അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും നിനക്കും ഇവിടെ സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റത്തില്ലടി, എൻ്റെ മകൻ്റെ ജീവിതമോ തകർന്നു, നിങ്ങളുടെ ഒന്നും ജീവിതം ഇനി നന്നായിട്ട് പോകത്തില്ല, പോകാൻ ഞാൻ സമ്മതിക്കത്തില്ല എന്നൊക്കെ മനസ്സിലിങ്ങനെ പറഞ്ഞുകൊണ്ട് ജലജ ഇങ്ങനെ നിൽക്കുക. എന്നിട്ട് ഈ അനാമിക നേരെ ചെന്ന് അനാമികയുടെ അമ്മയും അച്ഛനെയും വിളിച്ചിട്ട് കാര്യം പറയാ, അച്ഛ അച്ഛനെ എനിക്കൊരു സഹായം ചെയ്തു തരാൻ പറ്റുമോ? ഇവിടെ നിന്ന് ആദർശും ആദർശിൻ്റെ ആ ഭാര്യയും കൂടിയിട്ട് ആ അഴിഞ്ഞാടി നടക്കണ നയനയും കൂടിയിട്ട് ഇവിടെ നിന്ന് ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. ഹണിമൂണിനത്രേ, ഹണിമൂണിന് മൂക്കെ പല്ല് വരാൻ നേരത്തെ രണ്ടുപേരുടെ ഹണിമൂണ്, കല്യാണം കഴിഞ്ഞിട്ട് ഒന്നോ രണ്ടോ വർഷമാകാൻ പോവാ അവരുടെ ഹണിമൂണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനാമിക ദേഷ്യത്തോട് കൂടിയിട്ട് സംസാരിക്കുക. അപ്പം ഫോണൊക്കെ വെച്ച് കഴിഞ്ഞ് മോളെ എനിക്ക് എന്താ വെച്ചാൽ ചെയ്യാൻ പറ്റുന്നത് നോക്കാമെന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് രേവതി വേണുവിനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഇപ്പം നമ്മൾ എന്തെങ്കിലും ഉടനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, കാരണം നന്ദുവിനെ തട്ടിക്കൊണ്ട് പോകാൻ ശ്രമിച്ചത് നമ്മളാണ്, ആ ഗുണ്ടകളെങ്ങാണോ ആദർശിൻ്റെ കയ്യിലെങ്ങാണോ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ സത്യവും പുറത്തു വരും. അപ്പം തന്നെ നമ്മൾ തലനാരിഴയ്ക്കാ രക്ഷപ്പെട്ട് നിൽക്കുന്നത്. അപ്പം എനിക്കൊന്നും ഇപ്പം ചെയ്യാൻ പറ്റത്തില്ല എന്ന് വേണു ഇങ്ങനെ പറയുക. അല്ലെങ്കിൽ അച്ഛനെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് കാര്യം അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അനാമിക എന്നിട്ട് അനിയെ പോയി കുറ്റപ്പെടുത്തി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല നമ്മുടെ നവ്യയോട് ചെന്നിട്ട് അനാമിക പറയുന്നുണ്ട്, നീ കണ്ടില്ലേടി നിന്റെ അനിയത്തി ടൂറ് പോയത്, നിന്റെ അനിയത്തി ഹണിമൂണിന് പോയത്, നീ ഇങ്ങനെ ഇരുന്നോടി. ആ എന്തായാലും അബിക്കും നിന്റെ കെട്ടിയോനും നിന്റെ അമ്മായിയമ്മയ്ക്കും നിന്നെ ഒരു താല്പര്യമില്ലല്ലോ. പക്ഷേ ഈ അവള് കണ്ടോ, അവള് എല്ലാവരെയും കയ്യിലെടുത്ത് പെരുമാറുന്നത് കണ്ടോ, നീ ഇങ്ങനെ അവളെ താളം പിടിച്ച് താളം പിടിച്ച് അവളെ സപ്പോർട്ട് ചെയ്ത് നിന്നോ, നിനക്ക് ഈ വീട്ടിൽ ഒരു വിലയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നവ്യയോട് വരും ഇങ്ങനെ നമ്മുടെ അനാമിക എരിവ് കയറ്റാനായിട്ട് ഇങ്ങനെ നോക്കുകയാണ്. പക്ഷേ നവ്യ പറഞ്ഞു, അതെ പണ്ടത്തെ നവ്യയോടാണ് നീ ഇത് പറഞ്ഞിരുന്നെങ്കിൽ ഒരു പക്ഷേ ഞാനത് കേട്ടേനെ, മാത്രമല്ല ഞാൻ അതിനനുസരിച്ച് നയനയെ വെറുത്തേനെ. പക്ഷേ ഇപ്പം ഞാൻ ഒരുപാട് മാറിയ നവ്യാണ്. എൻ്റെ അനിയത്തിയുടെ നന്മ എനിക്ക് തിരിച്ചറിയാം. അവൾ ഈ വീട്ടിൽ വന്ന് എത്രത്തോളം സഹിച്ചിട്ടുണ്ട് എന്നും ഈ വീട്ടിൽ എത്രത്തോളം അവൾ ബുദ്ധിമുട്ടിയെന്നും ഇപ്പോൾ അവൾക്ക് സന്തോഷം ലഭിക്കുന്നുണ്ടെങ്കിൽ അവൾ ആ ഒരു സങ്കടത്തിലും അല്ലെങ്കിൽ അവളുടെ ആ ഒരു വേദനയിലും അവൾ കടിച്ചു പിടിച്ച് ഇവിടെ എല്ലാവർക്കും സന്തോഷം നൽകാൻ മാത്രം കഴിഞ്ഞതുകൊണ്ടാണ്, അവളുടെ ഉള്ളിലെ നന്മ കൊണ്ട് തന്നെയാണ്. അതിൽ അസൂയപ്പെട്ടിട്ട് കാര്യമില്ലടി, ഞങ്ങളെ തമ്മിൽ തെറ്റിക്കാന്ന് നീ വിചാരിക്കും വേണ്ട. അവളെൻ്റെ സ്വന്തം അനിയത്തിയാ, മനസ്സിലായോ? അല്ലാതെ നിന്നെ പോലെ വന്നു കയറി വലിഞ്ഞു കയറി വന്ന പെണ്ണൊന്നുമല്ല. ഞാൻ വലിഞ്ഞു കയറി വന്നൊന്നുമല്ല, നീയല്ലേ വലിഞ്ഞു കയറി വന്നത്. നിങ്ങൾ രണ്ടുപേരുമാണ് വലിഞ്ഞു കയറി വന്നത്. ഞാനേ അന്തസ്സായിട്ട് കല്യാണം കഴിച്ച് ഇങ്ങോട്ടേക്ക് വന്നത്. എടി ഞങ്ങളുടെയും കല്യാണം കഴിഞ്ഞ് തന്നെയായിരുന്നടി. ഓ നിങ്ങളുടെ കല്യാണത്തെക്കുറിച്ചൊന്നും പറയണ്ട, കുറേ കള്ളം പറഞ്ഞ് ആ ഒരു വീട്ടിൽ നിന്ന് കയറി വന്നതല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനാമിക അങ്ങനെയാണെങ്കിൽ കണക്കായിപ്പോയി എന്നും പറഞ്ഞുകൊണ്ട് നവ്യ അങ്ങ് പോവാണ്. ഒരെണ്ണത്തിനെ തോപ്പിക്കാൻ പറ്റത്തില്ല. ഈ അച്ഛനോട് ഞാൻ പറഞ്ഞത് ഞാൻ ഇങ്ങോട്ടേക്ക് വരുന്നില്ല, ഇതൊക്കെ കാണാനാണോ എൻ്റെ ജീവിതം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അനാമിക ചാടിത്തുള്ളി അനിയുടെ അടുത്തേക്ക്. അനിയെയും കുറേ പൊരിച്ചു കേട്ടോ. എന്തായാലും ദേവയാനിയും ജയനും കൂടി ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുകയാണ്. മോൻ പോയതിൽ മോൻ പിന്നെ നീ സന്തോഷത്തോടു കൂടിയാണല്ലോ അല്ലേ പറഞ്ഞു വിട്ടിരിക്കുന്നത്, അവർ യാത്ര പോയിരിക്കുന്നത്, ഒരിക്കലും നീ അതിൻ്റെ പേര് സങ്കടപ്പെടുകയൊന്നും ചെയ്യരുത്, നീ എന്താ ഈ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. മാത്രമല്ല എന്തായാലും മകൻ്റെ ഇഷ്ടം അതാണെങ്കിൽ ആ ഒരു സന്തോഷത്തിൽ നിനക്കും പങ്കുചേർന്നുകൂടെ, നയനയെ സ്നേഹിച്ചുകൂടെ? ഇല്ല ജേട്ടാ, ഒരിക്കലും എനിക്ക് നയനെ സ്നേഹിക്കാനൊന്നും ആവില്ല. പക്ഷേ എൻ്റെ മകനെയും മരുമകളെയും ഞാൻ ആ ഒരു രീതിയിൽ അംഗീകരിക്കാം, എൻ്റെ മകൻ്റെ ഭാര്യ എന്ന രീതിയിൽ ഞാൻ അംഗീകരിക്കാം. പക്ഷേ അവളെ എനിക്ക് മരുമകളായിട്ട് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റത്തില്ല. അവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് എന്താണെന്ന് വെച്ചാൽ അവർ ആയിക്കോട്ടെ, അത്രേ ഞാൻ പറയുന്നുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. പക്ഷേ നമ്മുടെ ദേവയാനിയുടെ മനസ്സ് നിറച്ച് നയനയുടെയും ഈ ആദർശിൻ്റെയും കുറിച്ചുള്ള ഭാവി ആ ഒരു ഓർമ്മകളും സ്വപ്നങ്ങളും ഒക്കെ തന്നെയാണ്. രണ്ടുപേരും ഹണിമൂണിന് പോയിരിക്കുകയാണ്. രണ്ടുപേരും തമ്മിലൊരു പുതിയ ജീവിതം ഉണ്ടാകും. രണ്ടുപേരും തിരിച്ചൊക്കെ വന്ന് കുറച്ച് നാൾ കഴിയുമ്പോഴേക്കും തൻ്റെ ഒരു കൈക്കുഞ്ഞ്, ആ ഒരു മുത്തശ്ശി, തന്നെ ഒരു മുത്തശ്ശിയാക്കിക്കൊണ്ട് ആ ആദർശിൻ്റെയും നയനയുടെയും കുഞ്ഞ് വരും. ആ ഒരു നിമിഷമൊക്കെ ഇങ്ങനെ ഓർക്കോ സന്തോഷത്തോടു കൂടി നയന ഗർഭിണിയാണ് എന്ന കാര്യം ആദർശിനോട് പറയുന്ന ദേവയാനിയൊക്കെ ഇങ്ങനെ ദേവയാനി സ്വപ്നം പോലെ ഇങ്ങനെ കാണുകയാണ് കേട്ടോ. എന്തായാലും നയനയാണെങ്കിലും വീട്ടിലെ കാര്യങ്ങളൊക്കെ ഓർത്ത് ആകെ സങ്കടപ്പെട്ട് ഇങ്ങനെ ഇരിക്കണ സമയത്തും ആദർശ് പറയുന്നുണ്ട്, ഇനി വീട്ടുകാര്യങ്ങളോ അമ്മയുടെ ഇഷ്ടക്കേടോ ഒന്നും നോക്കണ്ട, അമ്മ ഇഷ്ടത്തോടെ തന്നെയാണ് വിട്ടത്, അതെൻ്റെ ഇഷ്ടമാണ് അമ്മ അംഗീകരിച്ചിരിക്കുന്നത്, മറ്റൊന്നും നീ ഓർക്കണ്ട, പതുക്കെ പതുക്കെ നമുക്ക് അമ്മയെ കയ്യിലെടുക്കാം. പിന്നെ അമ്മയെ കയ്യിലെടുക്കാനായിട്ട് മറ്റൊരു സൂത്രം കൂടിയുണ്ട് എന്ന് ആദർശ് പറഞ്ഞപ്പോഴേക്കും നയന ചോദിച്ചു, അതെന്താ? അതെ, ഒരു കുഞ്ഞുവാവയെ അല്ലെങ്കിൽ അമ്മയൊരു മുത്തശ്ശിയാക്കിക്കൊണ്ട് ഒരു കുഞ്ഞുവാവയെ നമ്മുടെ അനന്തരാവകാശി അമ്മയുടെ കൈകളിലേക്ക് വെച്ചു കൊടുക്കാം. പിന്നെ അമ്മയ്ക്ക് നിന്നെ വെറുക്കാനോ ഒന്നും സാധിക്കത്തില്ല, അമ്മ നിന്നെ പൊന്നു പോലെ നോക്കിക്കോളും ആ കുഞ്ഞിനെയും എന്നൊക്കെ ആദർശം പറയുന്നുണ്ട് നാണത്തോടെ നമ്മുടെ നയന ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് നാളെ വരാനിരിക്കുന്ന വിശേഷങ്ങൾ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അതുപോലെ പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. നമ്മുടെ പുതിയ ചാനലാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കഥകളൊക്കെ ദാ ഇതിനകത്തൂടെ ഇടുന്നുണ്ട്. See you again. Thank you.